K L പതിനാലിൻ്റെ സെക്കൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിഡിലൻ റീ രജിസ്റ്റേർഡ് ഇന്നോവ കാറാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇന്നോവ വി ഓപ്ഷൻ ആണ്. ഇതൊരു സെവൻ സീറ്റർ വണ്ടിയാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. കൂടാതെ A C, air bag, power window, touch screen, quality seat cover, second key, new tyres, new insurance ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണ് ഈ വണ്ടിയുള്ളത്. മാക്സിമം അഞ്ച് ലക്ഷം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.